ഭാരത സർക്കാർ സ്പോർട്സ് യുവജന മന്ത്രാലയത്തിന്റെ കീഴിലുള്ള മേരാ യുവ ഭാരതിന്റെയും കരൂർ റൂറൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെയും ആണ്ടൂർ ഭാരത് കോളേജ് ഓഫ് അലൈഡ് ഹെൽത്ത് സയൻസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ സെമിനാറും ശില്പശാലയും നടത്തി. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതികളെക്കുറിച്ച് വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ ക്ലാസ് നയിച്ചു. വയല എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാർ കടപ്ലാമറ്റം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മത്തായി മാത്യു ഉദ്ഘാടനം ചെയ്തു. കരൂർ development society president C G Sadasivan അധ്യക്ഷനായിരുന്നു. യുവഭാരത് ഡെപ്യൂട്ടി ഡയറക്ടർ സച്ചിൻ എച്ച് ആമുഖ പ്രസംഗം നടത്തി.
യഥാർത്ഥത്തിൽ മാനുഫാക്ചറിങ് യൂണിറ്റിനകത്ത് ഉൾപ്പെടുന്നത് എന്ന് പറയുന്നത് ഒരു റെഡിമെയ്ഡ് ഗാർമെന്റ്സ് യൂണിറ്റ് മാത്രമേ അതിനകത്ത് ഉൾപ്പെടുള്ളൂ. സ്റ്റിച്ചിങ് യൂണിറ്റ് യഥാർത്ഥത്തിൽ വരുന്നൊരു സർവീസ് മേഖലയിൽ വരുന്നത്. കാരണം നമ്മൾ കസ്റ്റമറിന്റെ ആസ്പെക്റ്റിനനുസരിച്ചാണ് ചെയ്തു കൊടുക്കുന്നത്. അങ്ങനെ വരുന്ന എല്ലാ മേഖലകളും, അതായത് കസ്റ്റമറിന്റെ ഇഷ്ടപ്രകാരം നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു ഓൺലൈൻ സർവീസ് ഉണ്ട്, അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരമാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. കാരണം ഒരു പേപ്പർ എന്തെങ്കിലും അയക്കാനുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഫോം അയക്കാനുണ്ടെങ്കിലും എല്ലാം കസ്റ്റമറിന്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കണം. അങ്ങനെയുള്ള എല്ലാ മേഖലകളും വരുന്നത് സർവീസ് മേഖലയിൽ തന്നെയാണ് വരുന്നത്. ട്രേഡ് പിന്നെ കച്ചവടം, അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇങ്ങനെ ഈ മൂന്ന് കാറ്റഗറൈസേഷനാണ് എം എസ് എം ശരിക്കും വരുന്നത്. ആ, പിന്നെ നമ്മുടെ ഗവൺമെന്റ് സ്കീമുകളുണ്ട്. വ്യവസായ വകുപ്പ് പ്രധാനമായിട്ടും നടപ്പിലാക്കി വരുന്ന ആറോളം സ്കീമുകളുണ്ട്. അതിലേറ്റവും സുപ്ര ആ, സുപ്രധാനമായിട്ടുള്ള ഒന്നാണ് P M E G P, അതായത് പ്രധാനമന്ത്രി തൊഴിൽ ദായക സഹായ പദ്ധതി എന്ന് പറയും. ഇതൊരു ആ, വായ്പാ ബന്ധിത സഹായ ആ, സബ്സിഡി സ്കീമാണ്.
ഭാരത് കോളേജ് ഡയറക്ടർ രാജ്മോഹൻ നായർ മുണ്ടമറ്റം ആശംസാ സന്ദേശം നൽകി. യോഗത്തിൽ T K Mohanan, C K Santhosh Kumar, V K Sadasivan, Suresh K തുടങ്ങിയവർ പങ്കെടുത്തു. അമൽ ഡി നായർ, ഡോൺ മാത്യു സക്കറിയ, നോബിൾ ജോർജ്, ജിഷ ഗോപാലകൃഷ്ണൻ, ടോണി തോമസ് തുടങ്ങിയവർ ക്ലാസ് നയിച്ചു.